നമുക്കിന്ന് ക്രീം കേക്ക് ഉണ്ടാക്കിയാലോ?
ആക്കാം.
ഏ റെഡി.
ആ,
മൂന്ന് ലെയറാണ്.
അതിന് ആദ്യത്തിലേറെ.
ചെറിയ കട്ടിൽ മതി അല്ലേ?
അതെ,
എന്നിട്ട് അതിൻ്റെ മുകളിൽ
എന്നിട്ട് സിറപ്പ് ഒഴിക്കണം.
ആ പഞ്ചസാര, അതിന് ആ കേക്ക് നല്ല മയം കിട്ടും.
അതിനെ മയം കിട്ടുന്നത്.
രണ്ടാമത്തെ ലെയർ വെക്കുന്നത് ആ ടോപ്പിൽ ഇവിടെ റെഡിയാണ് എല്ലാ പണിക്കും. മൂന്നാമത്തെ ലെയർ വെക്കുവാണ്. അപ്പോൾ നമ്മുടെ കേക്ക് ഡിസൈൻ ആയിക്കൊണ്ടിരിക്കുവാണ്. ഇങ്ങനെ ക്രീം കേക്ക് റെഡി. അപ്പോൾ ഇതുണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല അല്ലേ?
ഇല്ല, എളുപ്പമുണ്ടായിരുന്നു.
നമ്മൾ ആ കേക്ക് ആക്കാനുള്ള ആ വിദ്യ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ട് ഏത് രീതി വേണമെങ്കിലും ആക്കാം. പിന്നെ നമുക്ക് നമുക്ക് ആവുന്ന രീതിയിൽ അതിനെ ഡിസൈൻ ചെയ്യും.
മുകളിൽ.
അപ്പോൾ ഇതാണ് നമ്മുടെ ക്രീം കേക്ക്.